ഈ പുതുവർഷ ദിനത്തിൽ നിങ്ങൾക്കേവർക്കും ചെറിയൊരു സമ്മാനം നൽകാൻ ആഗ്രഹിക്കുകയാണ്. പല പുതുവർഷ ആരംഭത്തിലും പല തീരുമാനങ്ങൾ നമ്മളെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാതെ പലതും പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഒരു ചെറിയ സമ്മാനം, ഇതൊരു പ്രാർത്ഥനയാണ്. ഈ ഒരു പ്രാർത്ഥന ഒരിക്കലും നിർബന്ധത്തിൻ്റെ പേരിൽ ചെയ്യുന്നതാകരുത്. ഈ ഒരു പ്രാർത്ഥന ഭൗതിക സമ്പത്തിന് വേണ്ടിയോ ഭൗതിക അഭിവൃദ്ധിക്ക് വേണ്ടിയോ ഉപകരിക്കുന്നതും അല്ല. മറിച്ച് ഈ ഒരു പ്രാർത്ഥന ഇത് ശരിക്കും നവവൃന്ദം മാലാഖമാരുടെ പ്രാർത്ഥനയാണ്. 9 മാലാഖവൃന്ദത്തിന് വന്ദനങ്ങൾ നൽകി ഒരു സ്വർഗസ്ഥനായും 3 നന്മ നിറഞ്ഞ മറിയവും ചേർത്ത് നമ്മളുടെ ആത്മീയ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നാം സകല മാലാഖമാരുടെയും മാധ്യസ്ഥ്യം യാചിച്ച് അവരുടെ അകമ്പടിയോടുകൂടെ പിശാചിനെതിരെ നാം യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നാം സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഒരിക്കലും നിർബന്ധത്തിൻ്റെ പേരിൽ ചെയ്യുന്നതാകരുത്. ഇത് ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി, ഏറെ പ്രത്യേകിച്ച് എത്ര പരിശ്രമിച്ചിട്ടും നമ്മുടെ കൂടെ നാം കൊണ്ടു നടക്കുന്ന ചില പാപ പ്രലോഭനങ്ങളുണ്ട്, പാപ കാരണങ്ങളുണ്ട്, ചില തഴക്കദോഷങ്ങളുണ്ട്. ഇവയൊക്കെ എടുത്തു മാറ്റാൻ നാം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മെക്കൊണ്ട് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, അങ്ങനെ ആഗ്രഹമുണ്ടായിട്ടും സാധിക്കാതെ മനസ്സ് സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് ഒരാശ്വാസമായിരിക്കും ഈ ഒരു പ്രാർത്ഥന. ഈ ഒരു പ്രാർത്ഥന കത്തോലിക്ക സഭയിൽ നിലവിലുള്ള ഒരു പ്രാർത്ഥനയാണ്. അത് മിഖായേൽ മാലാഖയുടെ ജപമാല എന്നാണ് അറിയപ്പെടുന്നത്. ഈ മിഖായേൽ മാലാഖയുടെ ജപമാല എന്നറിയപ്പെടുന്നുണ്ട് എങ്കിലും ഇത് മിഖായേൽ മാലാഖയോട് മാത്രമുള്ള പ്രാർത്ഥനയല്ല, മറിച്ച് മുഖ്യദൂതനായ മിഖായേൽ, അത് പിശാചിനെതിരെയുള്ള ശക്തനായ പടയാളിയാണ്. ആ പടയാളിയുടെ വലിയ സഹായത്താൽ മറ്റ് നവവൃന്ദം മാലാഖമാരുടെയും സഹായത്തോടുകൂടെ നാം പിശാചിനെതിരെ യുദ്ധം ചെയ്യാൻ ആരംഭിക്കുക. പ്രിയമുള്ളവരെ, ഹൃദയത്തിൽ സൂക്ഷിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ആയിരുന്നോനും ആയിരിക്കുന്നോനും വരുവാനിരിപ്പോനും സർവശക്തനും നിത്യനുമായ ദിവ്യ കുഞ്ഞാടേ, നീ മാത്രം പരിശുദ്ധൻ, പരിശുദ്ധൻ.